എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മുടെ പെരുന്നാൾ ദിവസമാണ് സുഹൃത്തുക്കളെ. പെരുന്നാൾ ദിവസം നമുക്ക് സ്പെഷ്യലായിട്ട് അറിയാലോ, പടക്കം പൊട്ടിക്കൽ വ്ളോഗാണ്. പ്ലസ് ഫാമിലി ഫുള്ള് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് പടക്കം പൊട്ടിക്കലാണ്. ഇന്നൊരു സർപ്രൈസ് എൻട്രി ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ, പക്ഷേ ജർമ്മനിയിൽ നിന്നും. പക്ഷേ അത് ഷൂട്ട് ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയില്ല. പക്ഷേ അനിയനും ജർമ്മനാണ് പഠിക്കണത്, നമ്മുടെ കസിനും ജർമ്മനാണ് പഠിക്കണത്. രണ്ടുപേരെയും കൊണ്ട് ജർമ്മൻ പഠിപ്പിക്കാം. ഒല്ലൂർ പള്ളി പെരുന്നാൾ കാണാം. വെടിക്കെട്ട് ഇന്നലെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, വെടിക്കെട്ട് കാണാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓരോരോ പരിപാടികളായിട്ട് ആദ്യം ജർമ്മൻ കേൾപ്പിക്കാം കേട്ടോ. So let's go guys.
Ein bisschen schwierig für mich.
Ist äh, die Nomen or wer, wer, was ist schwierig für dich?
Äh, sprechen, sehr schwierig. Ja, sprechen. Sehr schwierig.
Äh, es wurde besser. Ja?
Ja, natürlich.
Dann vielen Dank.
German German ജയിച്ചു, ജർമ്മൻ ജയിച്ചു.
അപ്പോ willkommen in Deutschland.
Ah, danke schön.
നമുക്ക് നമുക്കൊന്നും
പഠിച്ചോ?
അവര് അവരൊരു സെറ്റ്
മനസ്സിലായില്ലെങ്കിലും നമുക്കൊന്നും മനസ്സിലായില്ലെങ്കിലും ജയിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്.
ആരും ട്രാൻസ്ലേറ്റ് ഇടരുത് കേട്ടോ.
അവന് കിട്ടുമോ വല്ലതും?
ആ, നിങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
പോവാ പോവാം പോവാം.
ഗൈസ്,
ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിയതാണോ?
ഏത് ഏത് ഇത് കാശ് കൊടുത്താ ഇതിന് അഞ്ഞൂറ്, അതിന് മുന്നൂറ്, അതിന് ആയിരം.
അതൊക്കെ കാശ് കൊടുത്ത്.
ഓരോരുത്തർ കാശ് കൊടുത്ത് വാങ്ങിയതാ.
ഇതെന്തിനാ?
ഇത് മൈക്ക്.
വേണ്ട എന്നിട്ട് പറയാനാ.
അത് കാശ് കൊടുത്ത് വാങ്ങിയതല്ല ഗൈസ്, സൈക്കിൾ ഓട്ടി വാങ്ങിയതാ. സാമ്പിൾ. ഏ ഇത് ഞങ്ങളുടെ പറമ്പാണ്. ഈ പറമ്പിൽ നമ്മൾ ഇട്ടിട്ട് പൊട്ടിക്കുക. ഇല്ല, നമുക്ക് മാല ഫുള്ള് അവിടെ ഇട്ട് പൊട്ടിക്കാൻ വിചാരിച്ചതാ. ഗേറ്റിന്റെ പുറത്തേക്ക് ഗേറ്റിന്റെ പുറത്തേക്ക് ഇട്ട് പൊട്ടിക്കാൻ വേണ്ടിട്ടാ മാല ഫുള്ള് എടുത്തിട്ട്. ഇവിടെ ഭയങ്കര ഇതാവും, പട്ടീനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സീനാവും. താഴെയാ. അടുത്തത് ഗുണ്ട് പൊട്ടിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഫ്രം മതിലകം. കത്തിച്ചിട്ട് എറിഞ്ഞോളൂ കേട്ടോ, അവിടെ പോയി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല. ആ ഇപ്പൊ ഓ കൊള്ളാല്ലേ? ഗുണ്ട് കൊള്ളാം, ഗുണ്ട് കൊള്ളാം. അവിടെ എൽസമ്മ എന്തിനാ കരയണേ? എന്തിനാ കരയണേ? ഏ അയ്യോ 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 അയ്യോ. ഗൈസ്, അങ്ങനെ പടക്കം പൊട്ടിക്കൽ ചടങ്ങായി. ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടാണ് പടക്കം പൊട്ടിക്കണത് കേട്ടോ. പി ഒ വി ഫുട്ടേജ് കിട്ടാൻ വേണ്ടിയിട്ട്.
നമുക്ക് ഓരോന്ന് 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 എടുത്തിട്ട് നമുക്ക് പയ്യെ കത്തിക്കാട്ടെ സുഹൃത്തുക്കളെ. ജോഹനാടി എടുക്കണോ? വായോ, പടക്കം പൊട്ടിക്കാം, എന്നിട്ട് കളിക്കാം ബാ. അടുത്തത് പിന്നെ ഏതാ? ചിക്ക് പക്കല്ലേ ഉള്ളേ? അത് നടുവിലത്തെ അമർത്തിയാൽ മതി. എടാ തീപ്പെട്ടിയും തീപ്പെട്ടിയും ഒരു ഹായ് കാട്ടിക്കോ, ഒരു ഹായ് കാട്ടിക്കോ ഇതിന്.
ആ
ഹായ്.
ഓണല്ലേ?
ഏ ഓണോ? സോ പയ്യെ പൊട്ടിച്ച് ആരംഭിക്കാൻ. എടാ ഒരു തീപ്പെട്ടിയോ ലൈറ്റർ അല്ലേ?
ലൈറ്ററൊക്കെ അതിൻ്റെ അല്ലേ?
ആ എവിടെ കത്തിച്ചിടാ ആദ്യം?
റോട്ടിൽ ഇടാം.
ഏതാ?
റോട്ടില്
ഏ കത്തിച്ചിടാൻ
ഇല്ല, റോട്ടിലല്ലേ?
റോട്ടിൽ റോട്ടിലിടാം.
ആയല്ലേ, എന്നെ വിളിക്ക്.
എഡ്വിൻ ചേട്ടോ വാ,
ആരോ പിള്ളേർ. ആ ഞാൻ
ചെരുപ്പിട്ടിട്ട് പയ്യെ. ഡാ ഡാ പടക്കം പൊട്ടിക്കാ, പടക്കം പൊട്ടിക്കാ വാ.
ബി സിനിമാസ് പോണ സ്ഥലത്ത്
അത് അവസാനം എടുക്കാം, അവസാനം എടുക്കാം.
ചുങ്കത്ത് ലോഡ്ജ് ഉണ്ട്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ ആ ഒരു ബിൽഡിങ്ങില് ചുങ്കത്ത് ലോഡ്ജിനോട് ചേർന്ന്
നീ അഞ്ച് മല താഴ്ത്തി മാറ്റി വെച്ചു, നാളെ പൊട്ടിക്കാൻ വെച്ചു. എന്നാ കവറിലിട്ട് വെച്ചോ, ഇത് നാളെ വെറുതെ പൊട്ടിക്കാം.
ആ സർവീസ് റോഡ്.
ഏതെങ്കിലും കവറിലെടുത്ത് വെച്ചോ. ആ അമ്മ അവിടെ നിന്ന് കവറെടുത്തിട്ട് എടുത്ത് വെച്ചോ, നാളെ കാലത്ത് പൊട്ടിക്കാം. ഇത് മറ്റേ വില കൂടുതലിൻ്റെയാ. ഇത്
അല്ല, അമ്പതിന് ചേട്ടൻ.
ഗൈസ് ഇത് ഒരെണ്ണമാണ് കേട്ടോ വില കൂടുതലിൻ്റെ വാങ്ങി നോക്കണേ. ഒന്ന് രണ്ട് മൂന്ന് നാല് കേസ്, നാല് കേസും പിന്നെ മേലെ പോയി പൊട്ടണതും ഉണ്ട്. ക്യാമറയുടെ മുന്നിൽ പെട്ടെന്ന് ക്യാമറ ക്യാമറയുടെ മുന്നിൽ നിന്ന് ഓടി നടക്കായിരുന്നു ഒന്ന്. അല്ല ബാക്കോട്ട് ഇറക്കിടാം. അല്ല റോട്ടിലാ, റോട്ടിലാ എത്തിക്കണേ സിറോഷ് ചേട്ടാ.
ഇവിടുന്ന് ലൈൻ കിട്ടില്ലടാ. അത് ഫ്രണ്ടിലേക്ക് വണ്ടി കയറ്റിട്ട് ഇവിടെ കത്തിച്ചാ പോരെ.
ഏ റോട്ടിലാ എത്തിക്കാം.
നിങ്ങളെ അമ്പത് വരാണ്ട.
നമ്മളൊരു ആഘോഷത്തിന് പൊട്ടിക്കുന്ന അമ്പ് റോട്ടിൽ സീനാ, ഹൈവേ ആയതുകൊണ്ട്.
ആ
നമ്മളവിടെ കൊടകര പൊട്ടിച്ചോണം, അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ സീനായിരിക്കും.
അല്ല, അപ്പൊ വരുന്ന തോന്നണം സൗണ്ട്.
ഏ അതാ പറഞ്ഞ, അത് അവിടെ പൊട്ടിക്കാൻ പറ്റില്ല. വായോ, ആരും കണ്ടില്ല. വായോ വായോ, ഒന്നും ഉണ്ടായിട്ടില്ലേ? വാ, കുഴപ്പമില്ല, വാ പടക്കം പൊട്ടിക്കാ വാ
ചോരയുണ്ടോ നോട്ടെ.
വായോ. ഏ റോട്ടിൽ പൊട്ടിക്കാം, റോട്ടിലാ. ആ എടാ എടുത്തോ, ഓരോരോ ഇത് എടുത്തോ.
ബോക്സ് ബോക്സ്
ഏ ബോക്സ് ഓരോന്ന് എടുത്തോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എറിഞ്ഞ് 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 പയ്യെ പൊട്ടിക്കാം കേട്ടാ.
സ്ലോ പേസിൽ പോയാൽ മതി കേട്ടോ. പയ്യെ അവിടെ വെച്ചോ, ബൈക്കിൻ്റെ അവിടെ വെച്ചോ.
പോണോ? അല്ല, നീ ഇപ്പൊ എല്ലാം പൊട്ടിക്കാൻ പോണോ? എന്തിന്റെ പരിപാടി?
അല്ലല്ലോ, കുറച്ച് കുറച്ച് ഇട്ടിട്ട് എല്ലാം കത്തിക്കാം.
ഇതീ കൂടെ ഞാൻ പോകുമ്പോ ഒന്നുമില്ലല്ലോ.
അമ്പൊന്നും വരില്ല, അവിടുത്തെ പരിപാടിയൊന്നുമില്ല. ഇത് നമ്മൾ എൻജോയ്മെന്റിന് പൊട്ടിക്കണം, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതിപ്പോ ഇവിടെ വെക്കണ്ട, അതാ കാറിന്റെ ബാക്കിൽ എവിടെയെങ്കിലും വെച്ചോ.
എടാ അങ്ങോട്ട് അങ്ങോട്ട് നീക്കി വെച്ചോ, അങ്ങോട്ട് നീക്കി വെച്ചോ.
ഇത് ഓരോന്നോരോന്ന് വെറുതെ ഇങ്ങനെ വെച്ചിട്ടാ.
പയ്യെ പയ്യെ സ്ലോ പേസിൽ പൊട്ടിക്കാം.
നീ അവിടെ പൊട്ടിച്ചിട്ടോ.
ആ
ഇവിടേക്കിട്ടാ മതി ജോയലെ.
ഏ ആ ചേട്ടനെ വിളിക്ക്. ആ
പൊട്ടി ആ താഴ്ത്തോട്ടോ, ആ താഴ്ത്തോട്ടോ, താഴ്ത്തോട്ടോ, അവിടെ താഴ്ത്തിട, അവിടെ ഇട്.
അയ്യോ,
ഇവിടെ ഉണ്ടോ?
കത്തിക്കരാ സമയങ്ങളല്ലേ. അവിടെ അവിടെ പോയി കത്തിക്ക്, ഞാൻ അല്ലെങ്കിൽ ഇട്ടുണ്ട്.
എന്നാ കൈ ഐശ്വര്യമായിട്ട് മുതലാളി കത്തിക്ക്, കത്തിക്ക്.
ഞാൻ കത്തിക്കില്ലേ? ഞാൻ അത് അത്
നല്ലത് നല്ലത് കത്തിക്കാൻ.
കൂട്ടം പിടിച്ചില്ല ഞാൻ ഫസ്റ്റ്.
കൂട്ടപ്പെടുത്തല്ലേ, പയ്യെ പയ്യെ.
കുറച്ച് കത്തിയാ അവിടെ ആരും വരാന്ന്.
ആ തിരുകറവം എഡ്വിൻ ജെയിംസ്.
എഡിനല്ല ജോയലെ കൊടുക്കണം.
ആ പയ്യെ പയ്യെ പയ്യെ. പെട്ടി ഫുള്ള് കഴിഞ്ഞാ? ഏ കത്തിയില്ലേ?
വീട്ടുണ്ടാവും.
മേലെ ഓക്കെ അല്ലേ ഗൈസ്? മാല ഫുള്ള് മാല മാല ഫുള്ള് കഴിഞ്ഞു, മാല ഫുള്ള് കഴിഞ്ഞു. ഇനി ചൈന പെട്ടിട്ടാ. ഏയ് ശരിയില്ല. ഓഫ്, ഇടയ്ക്കിടയ്ക്ക് ഓരോന്നോരോന്ന് കത്തുണ്ട് കേട്ടോ.
ഇതൊക്കെ കത്തിച്ചോ.
എവിടെ തിരി? എവിടെയാ?
ചാനപ്പെട്ടി ചാനപ്പെട്ടി.
ഏതൊക്കെയാ പൊട്ടുണ്ട്? നീ കത്തിച്ചോ, അവിടെ നിന്ന് കത്തിച്ചോ, കത്തിച്ചോടാ. അത് കുഴപ്പമില്ല, നീ കത്തിച്ചോ. ലാസ്റ്റത്തെ
ഇതാ അവന്റെ ഡാൻസറാ.
ഡാൻസ് ഡാൻസ്
ഇത് ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. സിറുക്കി സിറുക്കി വന്നാ അതിനാ. സിറുക്കി സിറുക്കി വന്നാ അതിനാ.
ചൈന പെട്ടി പണി കഴിഞ്ഞ് നമ്മുടെ പരിപാടി കഴിഞ്ഞ്. നിക്ക് നിക്ക്.
വേണ്ട വേണ്ട വേണ്ട.
എവിടെയാ? സീൻ ആരോ ആരോ ചേട്ടു ഏട്ടു പൊളിച്ച്.
ഇത് പൊളിച്ചോട്ടാ.
ആ താഴ്ത്തോന്ന് പൊട്ട് മാറിന്നോ. മുപ്പതെണ്ണം ആയിട്ടുണ്ടോടാ? മുപ്പതെണ്ണത്തിന്റെ പൊട്ടിച്ച് നോക്കണേ. രസായില്ലേ പടക്കം പൊട്ടിച്ച്? രസായില്ലേ? രസായില്ലേ പടക്കം പൊട്ടിച്ച്?
നീ ഇതെന്താ വീഡിയോ പിടിക്കാത്ത?
ഇത് ഫുള്ള് ലൈവാ. സെറ്റ് സെറ്റ് പൊളിച്ചില്ലേ? ഏ ഏ ഗ്യാപ്പ് വന്നു, ഗ്യാപ്പ് വന്നു.
ഗ്യാപ്പ് വന്നു, ഗ്യാപ്പ് വന്നു. ആ, കൊളിച്ചേനെ സെറ്റായിരുന്നു.
ബാക്കിയെല്ലാം ബാക്കിയെല്ലാം സെറ്റായിരുന്നു. സേ ഇനി എന്നിട്ട് അവിടെ വേഗം അവിടെ വേറെന്താ പൊട്ടുണ്ട് കേട്ടോ. അമ്പ് കേറിയന്റെ അമ്പ് കേറിയന്റെ എന്തോ പരിപാടി ഉണ്ടെന്നുണ്ടോ അവിടെ?
അത് അത് കാണിക്കണ.
ആ ആ നൈസായി അവിടെ, അവിടെ നൈസായിട്ടോ. അതെ, മഴ മഴ പെയ്യുണ്ട്, മഴ തുള്ളി തുടങ്ങി. അതൊക്കെ കത്തിച്ചു തുടങ്ങണം എല്ലാരും. മഴ ചാറ്റില് ചാറ്റിലുണ്ട്. ഷേ ചെറുതായിട്ട് മഴ മഴ തൂളുണ്ട് കേട്ടോ. മഴ മഴ തൂളണ കാരണം കൊണ്ട് എല്ലാവരും ഈ വഴിയിലത്തെയും ചുറ്റുപാട് മൊത്തം പൊട്ടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സെറ്റ്, കറക്റ്റ് ടൈമിങ് ആയിരുന്നു. കഴിഞ്ഞില്ലേ മോനെ? എൻ്റെ ചുണ്ട് ചുണ്ട് പൊട്ടിണ്ടോ? ഇവിടെ ഒരെണ്ണം വന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഇവിടെ ഉണ്ട്, ചെറുതായിട്ട് പൊട്ടിണ്ട്.
ഏ പൊട്ടിണ്ടോ? ആ അത് ഇവിടെ ഒരെണ്ണം പൊട്ടി, മുഖത്തൊന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏ ആ സ്മോക്ക് എവിടെയാ? വാ, സ്മോക്ക് വരണം, കത്തിക്കാം. രസമായില്ലേ? നല്ല രസമല്ലേ? കത്തിച്ചപ്പോ നല്ല രസമായിരുന്നില്ലേ? ഇനി ഒരു സാധനം ഉണ്ട്, സ്മോക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എടാ എന്നാ കത്തിക്ക്. സ്മോക്ക് എവിടെയാ വെച്ചേ? ഏ അതുകൊണ്ട് കത്തിക്ക്. ആ രണ്ട് റൗണ്ട് അടിച്ചോ, അതീ കൂടെ പോയിട്ട് രണ്ട് റൗണ്ട് അടിച്ചോ. ഏയ് മേലോട്ടേക്ക്, മേലോട്ട് പൊക്കി പിടിക്ക്, മേലോട്ട് പൊക്കി പിടിക്ക്. ആ ആ പൊക്കേ പൊക്കേ പൊക്കേ. ആ സെറ്റ്. ഞാൻ മോനെ കൊള്ളാം. പുക പുക മാത്രമേ ഉള്ളൂ കേട്ടോ ഇതില്. കഴിഞ്ഞു. സൗണ്ടൊന്നുമില്ല ഒന്ന്. ഇവനിപ്പൊ പൊട്ടെന്ന് വിചാരിച്ച് നോക്കിക്കായിരുന്നു, സൗണ്ടൊന്നുമില്ല. എടാ അങ്ങനെ നടന്നോടാ, അങ്ങോട്ട് നടന്നോ, പുക എല്ലായിടത്തും. അയ്യോ പുക പരക്കട്ടെ, മോത്തിക്കാക്കല്ലേ. ഗൈസ് നമ്മുടെ എല്ലാ പരിപാടിയും വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഏതാ പറ, ഏതാ
വെടിവെട്ട് കഴിഞ്ഞു.
വെടിക്കെട്ട് കഴിഞ്ഞു ഗൈസ്. ഞങ്ങളിപ്പോ അമ്പ് കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. എല്ലാരും എടാ നിക്ക് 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 നിക്ക്. സോ ഞങ്ങളുടെ അമ്പ് അവിടെ നിന്ന് വരണുള്ളൂ കേട്ടോ. അതാണ് നമ്മുടെ അമ്പ് വരണത്. ഇപ്പൊ ഓൾമോസ്റ്റ് ബ്ലോക്ക് ആക്കി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാരും കൂടിയിട്ട് പയ്യെ നീങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ വഴി ഫുള്ള് ബ്ലോക്ക് ആക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലായിടത്തും ബ്ലോക്ക് ആക്കി ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അമ്പ് വരണ കാരണം കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി നടന്നിട്ട് ഇപ്പൊ നേരെ ചീരാച്ചി, ചീരാച്ചിന്ന് നേരെ പള്ളിയിലേക്ക് തിരിയാനുള്ള പരിപാടിയാണ്. ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ പയ്യെ കണ്ട് കണ്ടിട്ട് കേട്ടോ. മോനെ സെറ്റ് അല്ലേ. ഈ വീട്ടുകാര് ഗംഭീരമായിട്ട് ഇടാറുണ്ടായിരുന്നു. ഈ വട്ടം അവര് ഒന്നും ഇട്ടിട്ടില്ല എന്നുകൊണ്ട് കേട്ടോ.
Premium steel doors.
വാലായ്മ അങ്ങനെ വല്ലതും ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്.
More than just security, they add elegance and assurance at every entrance.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ കൊല്ലവും അവര് ഈ ഈ വീട്ടുകാര് ചീരാച്ചിയിലുള്ളതാണ്. അതിന് ശേഷം നമ്മുടെ ഇത് വരണത് കേട്ടോ, പന്തല്, ആദ്യത്തെ പന്തല് വരണത്. അതാ കഴിച്ച് നമ്മൾ പയ്യെ ചീരാച്ചി വളവിൽ നിന്നും കയറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഫുള്ള് അവര് ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മാലൈറ്റ് പരിപാടികൾ ഇട്ടിട്ടുള്ള കാരണം ഇനി ഇവിടുന്ന് ഫുള്ള് അലങ്കാരപ്പണികൾ നമുക്ക് കാണാൻ പറ്റും. അതാണ് പന്തല് ഇവിടെ നിന്നും. കൊള്ളാം.
ഏതാ എന്താ പറഞ്ഞ? പറഞ്ഞോ? ഇല്ല പറഞ്ഞോ. ഡാ നീ വാ വാ. ആരാ? ആ എല്ലാരും മുറുമുറുന്ന് വെച്ച് എന്നെ നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാ അതാണ് സംഭവം. ഏതാ? ഏ ആ അവന് കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇതിലാണ് അവൻ നിക്കണത്. ഗൈസ് ഞങ്ങളിപ്പോ അമ്പിൻ പുത്തമ്പള്ളി വരുന്ന ആ വ്ളോഗായിരിക്കും. ആ അടിപൊളി അടിപൊളി. ഞാൻ അവിടെ നടക്കാൻ അതെന്റെ വ്ളോഗാ. ഹായ് എഡ്വിൻ ചേട്ടൻ എവിടെയാ? ആ എഡ്വിൻ പറഞ്ഞു പറഞ്ഞു. ഗൈസ് ഞങ്ങളങ്ങനെ ഫൈനലി ഇവിടെ എത്തിട്ടോ, പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ട്.
ഒല്ലൂരിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും നേർച്ചയിടുന്നതിനായുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത് മണിമാളികയുടെ സൈഡിലുള്ള ബാരിക്കേഡിനുള്ളിൽ പ്രവേശിച്ച് ദീപപ്പുരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാലാഖയെ വണങ്ങി പുറത്തേക്ക് കടക്കാവുന്നതാണ്.
ഇത് നമ്മുടെ ചെറിയ പള്ളിയുടെ ആ ഇത്. ഇനി ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോകണ്ട. പന്ത്രണ്ടരയ്ക്കാണ് അമ്പ് കയറാ. പന്ത്രണ്ടരയ്ക്ക് അമ്പ് കയറുമ്പോ മഴ ഇല്ലെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത് ഇവിടെ ആക്ച്വലി പന്ത്രണ്ടരയ്ക്ക് അമ്പ് കയറുമ്പോ മഴ ഇല്ലെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പൊ മഴ ചാറുന്നുണ്ട് ആക്ച്വലി.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, വിശുദ്ധ റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥം തേടി ഒല്ലൂരിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും.
എന്തായാലും നോക്കി നോക്കാം. ഗൈസ് എനിക്ക് തോന്നുന്നത് തിരക്ക് ഭയങ്കര കുറവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഏതാ തിരക്ക് ഭയങ്കര കുറവാന്ന് തോന്നുന്നുണ്ട്. കാരണം എനിക്കറിയില്ല, അമ്പ് കയറുന്നതിന്റെ അതായിരിക്കും തോന്നണേ. തിരക്ക് മൊത്തത്തിൽ കുറവാണ് സുഹൃത്തുക്കളെ. പന്ത്രണ്ടരയ്ക്ക് ആവാൻ കണ്ട അമ്പ് കയറാൻ കണ്ട ഇവിടെ തിരക്കാവുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിന്റെ ഒപ്പം വരണം. അപ്പൊ ആൾക്കാർ വന്ന് ഇത് കാണല് പരിപാടികളാന്ന് തോന്നുന്നുണ്ട്. അവിടേക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് മാറിക്കാം, അങ്ങോട്ട് മാറിക്കാം. അങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ടിലത്തെ ഫുള്ള് കാട്ടിത്തരാം കേട്ടോ. എവിടെ
ഡാൻസ് കളിക്കുന്നത് ഇത് ഡാൻസ്
അവന് കളിപ്പാട്ടം വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവൻ അവിടെ അവിടെ കാട്ടണേ. ഇതാണ് ഈ കൊല്ലത്തെ ഫുള്ള് ഫ്രണ്ടിലത്തെ ഇത് വരണത് കേട്ടോ. കഴിഞ്ഞ വട്ടമൊക്കെ ഇത് ആക്ച്വലി ഒറ്റ ഇതിലല്ലായിരുന്നു, ഇവിടെ വേറെ ഇവിടെ വേറെ ഇതായിരുന്നു. ഈ വട്ടം ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ്. ഇതെന്താ മിന്നി നിക്കണത്? കംപ്ലൈന്റ് ആണോ? അല്ല ഡിസൈനാന്ന് തോന്നുന്നു കേട്ടോ. അതെ ഡിസൈനാ. ഡാ
അവൻ എന്തിനു പറഞ്ഞ ഇതെന്താ പറയണ?
എന്നിട്ടാ പറയണേ? എങ്ങട് എങ്ങട് എങ്ങടാ പോണേന്ന് പറ. ഏ ടോയ് ടോയ് മേടിച്ചു കൊടുക്കാൻ വേണ്ടിട്ട് എല്ലാ കടയും കാട്ടി തരുന്നുണ്ട്. വാ പോവാ എന്നാ. ഏത് ഏത് കടയിലേക്കാ പോണ്ടേ? അവര് വരട്ടെ, അവര് വന്നിട്ട് പോവാം. പറഞ്ഞോ. ആ എവിടെയാ? ഇതാ അല്ല എല്ലാരും കിട്ടിയിട്ടുണ്ട്. എവിടെ വീട്? എവിടെ സ്ഥലം? സൈക്കിൾ വീട് ഉണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ട്. ഓക്കെടാ, കാണാം. വ്ളോഗിൽ വരും കേട്ടോ. Bye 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 bye. ഏത് കടയിലേക്ക് പോണ്ടേ പറ? ഏത് കടയിലേക്ക് പോണ്ടേന്ന് പറ.
പറ,
ഇവിടത്തെ കട.
ഇവിടത്തെ കട. എന്തിട്ട് വാങ്ങാനാ പോണ്ടേ?
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ലോറി.
ലോറി വാങ്ങാനാ?
നമുക്ക് ലോറി വാങ്ങാൻ പോവാം സുഹൃത്തുക്കളെ അവിടെ പോയിട്ട്. പക്ഷെ ഇവിടെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഫ്രണ്ടിൽ വന്ന സുഹൃത്തുക്കളെ, ഇത് തേരിന്റെ ഒപ്പം വന്നതുകൊണ്ട് കേട്ടോ. ഇത് കൊള്ളാം, അടിപൊളിയുണ്ട്. ഞാൻ ഈ പെരുന്നാൾക്ക് ഇത് ആദ്യമായിട്ട് കാണുന്നത്. സൗപർണികയുടെ സൗപർണിക അതിന്റെ നടുവില് ഒരു ഇതുണ്ട്, കൊള്ളാം, അടിപൊളി. ഡാ ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. കണ്ടാ കണ്ടാ കണ്ടാ, ഭംഗിയുണ്ടാ ഭംഗിയുണ്ടാ? ആ അവനെ ഞാൻ കളിപ്പാട്ടം വാങ്ങി കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് ചേക്കനെ. ഇതാണ് സംഭവം.
ഗൈസ്, അങ്ങനെ പെരുന്നാളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ എല്ലാവരും പോയി നല്ലൊരു ഉറക്കം ഉറങ്ങി. ഇനി നാളെ നമുക്കൊരു സ്പെഷ്യൽ റൈഡ് ഉണ്ട്, ഒരു ഓഫ് റോഡ് ട്രിപ്പ് വീഡിയോ ആയിരിക്കും നാളെ വരുന്നുണ്ടാവുക. പടക്കം പൊട്ടിക്കൽ മിസ് ചെയ്യാൻ പറ്റില്ല ഗൈസ് സുഹൃത്തുക്കളെ. അത് അത് ഈ പറഞ്ഞോണം ഒരു തരം പെരുന്നാളും ഇതൊക്കെ. ഞാൻ ആ പെരുന്നാളിൻ്റെ മെയിൻ ഭാഗം അവിടെ അമ്പ് കയറുന്നതൊക്കെ മിസ്സായിട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ ഇങ്ങനെ പോയി. അത് പിന്നെ അത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ വേറെ കുറേ സ്റ്റോറി കണ്ടു, മറ്റേ ഇതൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു, പോപ്പറൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടാ. സോ എന്തായാലും നാളെ തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ് സുഹൃത്തുക്കളെ ഓഫ് റോഡ് പരിപാടികളെല്ലാം. ഒരു സ്ഥലം ഞാൻ കുറച്ച് നാളെ ഓഫ് റോഡ് ഞാൻ പോയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ എന്തായാലും ഒന്നുകൂടി പോകണം. ഒരു സ്ഥലം ലൊക്കേഷൻ നോക്കി വെച്ചിട്ടുണ്ട്. സോ സ്റ്റേ ട്യൂൺഡ്, കിടിലം വ്ളോഗായിട്ട് നാളെ ആറ് മണിക്ക് കാണാം. Till then bye.